ഓം നമോ ഭഗവതേ വാസുദേവായ. നാളത്തെ സ്വർഗവാതിൽ ഏകാദശി വ്രതത്തെ പറ്റിയാണ് പറയുന്നത്. ഡിസംബർ 31 ബുധനാഴ്ചയാണ് ആചരിക്കുന്നത്. ചൊവ്വാഴ്ച 30-ാം തീയതി രാവിലെ 8 മണി മുതൽ ദശമി അവസാനിച്ച് ഏകാദശി തിഥി ആരംഭമാകുമെങ്കിലും ദശമിയും ഏകാദശിയും ഒരുമിച്ച് വരുന്ന തിഥി ഏകാദശി വ്രതത്തിന് ഉത്തമമായി എടുക്കാത്തതിനാൽ ബുധനാഴ്ച 31-ാം തീയതി ഏകാദശിയും ദ്വാദശിയും കൂടിച്ചേർന്ന് വരുന്ന തിഥിയാണ് ഏകാദശി വ്രതാനുഷ്ഠാനത്തിന് ഉത്തമമായി കണക്കാക്കുന്നത്. ബുധനാഴ്ച 31-ാം തീയതി രാവിലെ 5 മണിയോടുകൂടി ഏകാദശി അവസാനിച്ച് ദ്വാദശി ആരംഭമാവും. ഗുരുവായൂരും പത്മനാഭ ക്ഷേത്രത്തിലും ബുധനാഴ്ച 31-നാണ് ഏകാദശി ആചരിക്കുന്നത്. എന്നാൽ ദ്വാദശി പണ സമർപ്പണമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഡിസംബർ 30-നാണ് ഏകാദശി ആചരിക്കുന്നത്. ഭാരതത്തിലെ പ്രഥമ ധന്വന്തരി ക്ഷേത്രമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൈകുണ്ഠ ഏകാദശി ഉത്സവം ഡിസംബർ 30-ന് ആചരിക്കും. എല്ലാവരും ഏകാദശി എടുക്കുമല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.